ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ അഞ്ചാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കാര്യത്വാദസതു അസ്യാസ്തി കാരണം നഹ്യതോ ജഗത് ബ്രഹ്മൈവ തർഹി സദസതിതി മുഹ്യതി മന്ദധി. കാര്യത്വാദസതോ അസ്യാസ്തി കാരണം നഹ്യതോ ജഗത് ബ്രഹ്മൈവ തർഹി സദസതിതി മുഹ്യതി മന്ദധി. ഇതാണ് ശ്ലോകം. കാര്യത്വാദ് അസദഃ അസ്യ കാരണം അസ്തി അതഃ ജഗത് നഹി തർഹി ബ്രഹ്മ ഏവ സദ് ഭവതി മന്ദധി അസദ് ഇതി മുഹ്യതി. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. കാര്യത്വാദ് കാര്യം ആയതിനാൽ, അസദഹ അസത്തായിരിക്കുന്ന അസ്യ ഇതിന് പ്രപഞ്ചത്തിന് കാരണം അസ്തി കാരണമുണ്ട്, അതഹ അതുകൊണ്ട് ജഗത് നഹി ജഗത്ത് ഇല്ല തന്നെ, തർഹി അങ്ങനെയെങ്കിൽ ബ്രഹ്മ ഏവ സദ് ഭവതി ബ്രഹ്മം മാത്രം സത്യമാകുന്നു. മന്ദധി മന്ദബുദ്ധി മൂഢൻ അസത് ഇതി മുഹ്യതി ആ സത്തിനെ അസത്ത് എന്ന് മോഹിക്കുന്നു അഥവാ തെറ്റിയറിയുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കാര്യം ആയതുകൊണ്ട് അസത്തായ പ്രപഞ്ചത്തിന് കാരണമുണ്ട്, അതുകൊണ്ട് ജഗത്ത് ഇല്ല തന്നെ. അങ്ങനെയാണെങ്കിൽ ബ്രഹ്മം മാത്രമേ സത്യത്തിലുള്ളൂ. എന്നിട്ടും മന്ദബുദ്ധികൾ ബ്രഹ്മത്തെ അസത്തായി തെറ്റിദ്ധരിക്കുന്നു. ബ്രഹ്മസ്വരൂപത്തെ തന്നെയാണ് മന്ദബുദ്ധികൾ അസത്തായ പ്രപഞ്ചമായി തെറ്റിയറിയുന്നത് എന്ന് സാരം.
ജഗത്ത് കാര്യസ്വരൂപത്തോടുകൂടി വർത്തിക്കുന്നത് കൊണ്ട് അതിന് കാരണമായ ഒരു സത്യം കൂടിയേ തീരൂ. ഏകവും അഖണ്ഡവുമായ ഒരേ ഒരു സത്യം ബ്രഹ്മമായതുകൊണ്ട് ജഗത് കാരണം ബ്രഹ്മം തന്നെയാണ്. മന്ദബുദ്ധികൾ ഈ സത്യമറിയാതെ അസത്തായ പ്രപഞ്ചത്തിൽ സദ്ഭാവത്തെ ദർശിക്കുന്നു എന്ന് സാരം. കാര്യം ആയതുകൊണ്ട് ജഗത്തില്ല എന്നാണല്ലോ ഗുരു പറഞ്ഞിരിക്കുന്നത്. എന്താണ് കാര്യം? ഉണ്ടായി മറയുന്നതെന്തോ അതാകുന്നു കാര്യം. ഉണ്ടായി വരാത്തതും മറഞ്ഞു പോകാത്തതുമായ യാതൊരു സത്യമുണ്ടോ അതിനെ കാരണം എന്നും അറിയേണ്ടതാണ്. കാരണം സത്യം, കാര്യം മിഥ്യ. അതായത് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് ഇതിനെയാണ് അദ്വൈതികൾ പറയുന്നത്. പ്രഭാതത്തിൽ നാം പുറത്തിറങ്ങി നോക്കിയാൽ പുൽക്കൊടികളിലും ഇലത്തുമ്പുകളിലുമൊക്കെ കോടാനുകോടി മഞ്ഞുതുള്ളികളും ആ ഓരോ മഞ്ഞുതുള്ളിയിലും ഓരോ സൂര്യബിംബങ്ങളും കാണാൻ സാധിക്കും. പൗർണമി നാളിൽ പാത്രങ്ങൾ നിരത്തി വെച്ച് അവയിൽ വെള്ളം നിറച്ചാൽ ഓരോ പാത്രത്തിലും ഓരോ ചന്ദ്രബിംബത്തെ കാണാൻ സാധിക്കും. അമാവാസി നാളിലാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ചന്ദ്രബിംബത്തെ ഒരു പാത്രത്തിൽ പോലും കാണാൻ സാധിക്കുന്നതുമല്ല. അതുപോലെ രാത്രിയിൽ മഞ്ഞുതുള്ളികളിൽ സൂര്യബിംബത്തെയും കാണാൻ സാധ്യമല്ല. പ്രാപഞ്ചികമായ സർവതിൻ്റെയും നില ഇതുപോലെയാണ്. കാരണസത്തയുടെ അഭാവത്തിൽ ജഗത് ദൃശ്യങ്ങളൊന്നും കാണപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ജഗത്ത് സ്വന്തമായ ഉണ്മയില്ലാത്തതും കാരണത്തെ ആശ്രയിച്ചു മാത്രം ഉണ്ടായി മറയുന്നതുമാണ്. ജഗത്ത് വാസ്തവത്തിലില്ലാത്തതാണെങ്കിലും ജഗത് പ്രതീതികളെല്ലാം അനുഭവങ്ങളായി തീരുന്നുണ്ടല്ലോ എന്ന സംശയം സ്വാഭാവികമാണ്. ഇല്ലാത്തതിനെ ഉണ്ടെന്നു തോന്നിപ്പിക്കുന്ന അവിദ്യാരൂപിണിയായ മായയുടെ കളിയാണിതെന്നാണ് വേദാന്തികൾ ഇതിന് നൽകുന്ന വിശദീകരണം. മന്ദബുദ്ധികൾക്ക് ഈ രഹസ്യം മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. ഇക്കാര്യമാണ് ശ്ലോകത്തിന്റെ അവസാന പകുതിയിൽ ഗുരു പറഞ്ഞിരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.